നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വലിയ ഇടയന് വിട. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. കാലം ചെയ്തത് പീഡിതർക്ക് വേണ്ടി നിരന്തരം ശബ്ദിച്ച മനുഷ്യസ്നേഹി. അടിസ്ഥാന സൗകര്യ വികസനം പുതിയ തൊഴിൽ സാധ്യത സൃഷ്ടിക്കുന്നു, മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ട്രെയിൻ യാത്രക്കാർക്ക് സ്റ്റേഷനിൽ ഇ-സ്കൂട്ടർ വാടകയ്ക്ക്. വനിതാ കൂട്ടായ്മയ്ക്ക് കൂൺ കൃഷി ചെയ്യാം, വിപണന സൗകര്യം ലഭിക്കും. വയനാട് പുനരധിവാസം എൽസ്റ്റേൺ എസ്റ്റേറ്റിന് തിരിച്ചടി, ഭൂമി ഏറ്റെടുക്കൽ തടയണമെന്ന ആവശ്യം തള്ളി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. അന്ത്യം 88-ാം വയസ്സിൽ. 2001-ൽ കർദിനാളായി ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായും 266-ാമത്തെ മാർപ്പാപ്പയുമായിരുന്നു. വത്തിക്കാനിൽ നിന്നുമുള്ള വീഡിയോ സ്റ്റേറ്റ്മെന്റിലാണ് മാർപ്പാപ്പ അന്തരിച്ച വാർത്ത അറിയിച്ചത്. 2013 മാർച്ച് 13-നാണ് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. സഭയ്ക്കുള്ളിലും പുറത്തും നവീകരണത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഭീകരതയും അഭയാർത്ഥി പ്രശ്നവും മുതൽ ആഗോള താപനം വരെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടുള്ള വ്യക്തിത്വമായിരുന്നു. അഭയാർത്ഥികളോടും മുഖം തിരിക്കാനുള്ള യൂറോപ്പിന്റെ പ്രവണതയെ രൂക്ഷമായി വിമർശിച്ച അദ്ദേഹം ബാലപീഡനത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്തു. ബാലപീഡനം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ഉൾപ്പെട്ട വൈദികർക്കും മെത്രാന്മാർക്കുമെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു. സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിലും ലൈംഗിക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതിനും മുൻകൈയെടുത്തു. വധശിക്ഷ ഒഴിവാക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈസ്റ്റർ ദിനത്തിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ കണ്ട മാർപ്പാപ്പ ഈസ്റ്റർ സന്ദേശത്തിൽ ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. വിടവാങ്ങിയത് ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ മടിയില്ലാതെ ശബ്ദമുയർത്തിയ മഹാമനുഷ്യൻ. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പും ഈസ്റ്റർ സന്ദേശം നൽകുമ്പോൾ ഗാസയുടെ വേദന പങ്കിട്ടാണ് അദ്ദേഹം കാല യവനികൾക്കുള്ളിൽ മറയുന്നത്. സഭയ്ക്കുള്ളിലും പുറത്തും നവീകരണത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഭീകരതയും അഭയാർത്ഥി പ്രശ്നവും മുതൽ ആഗോള താപനം വരെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അഭയാർത്ഥികളുടെ മുഖം തിരിക്കാനുള്ള യൂറോപ്പിന്റെ പ്രവണതയെ രൂക്ഷമായി വിമർശിച്ച അദ്ദേഹം ബാലപീഡനത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്തു. ബാലപീഡനം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ഉൾപ്പെട്ട വൈദികർക്കും മെത്രാന്മാർക്കുമെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു. സഭയ്ക്ക് എതിർപ്പുകൾ ഉണ്ടായിരുന്നിട്ടും സ്വവർഗാനുരാഗികൾ നിയമത്തിന്റെ പരിരക്ഷയിലാകണം, ഞാൻ അതിനുവേണ്ടി നിലകൊള്ളുന്നു എന്ന നിലപാട് എടുത്തയാളായിരുന്നു അദ്ദേഹം. പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സാധിച്ചു. സ്വന്തം നാട് വിട്ട് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യുന്നവരോട്, അഭയാർത്ഥികളോട് മാനുഷിക സമീപനം സ്വീകരിക്കണമെന്ന വാദക്കാരനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ട്രെയിൻ യാത്രക്കാർക്ക് സ്റ്റേഷനിൽ ഇ-സ്കൂട്ടർ വാടകയ്ക്ക്. തീവണ്ടിയിലെത്തി ഇ-സ്കൂട്ടർ വാടകയ്ക്കെടുത്ത് കറങ്ങാൻ റെയിൽവേ സ്റ്റേഷനുകളിൽ സൗകര്യമൊരുങ്ങുന്നു. കാസർഗോഡ് മുതൽ പൊള്ളാച്ചി വരെ 15 സ്റ്റേഷനുകളിൽ റെയിൽവേ ഇലക്ട്രിക് ഇരുചക്ര വാഹനം വാടകയ്ക്ക് നൽകും. ബംഗളൂരുവിൽ കരാർ നൽകി. കോഴിക്കോട് ഉൾപ്പെടെ വലിയ സ്റ്റേഷനുകൾക്ക് പുറമെ ഫറൂഖ്, പരപ്പനങ്ങാടി പോലെ ചെറിയ സ്റ്റേഷനുകളിലും ഇലക്ട്രിക് ഇരുചക്ര വാഹനമെത്തും. മണിക്കൂർ ദിവസ വാടകയ്ക്കാണ് വാഹനം നൽകുക. അവ സൂക്ഷിക്കാനുള്ള സ്ഥലം റെയിൽവേ നൽകും. കരാറുകാരാണ് സംരംഭം ഒരുക്കേണ്ടത്. വാഹനം എടുക്കാനെത്തുന്നവരുടെ ആധാർ കാർഡ്, ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകളുടെ പരിശോധനയും ഉണ്ടാകും. തിരുവനന്തപുരം ഡിവിഷനിൽ എറണാകുളം, തിരുവനന്തപുരം ഉൾപ്പെടെ വലിയ സ്റ്റേഷനുകളിൽ ബൈക്ക് വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഈ സ്കൂട്ടർ വരുന്ന സ്റ്റേഷനുകൾ പൊള്ളാച്ചി, ഒറ്റപ്പാലം, നിലമ്പൂർ, കോഴിക്കോട്, തിരൂർ, ഫറൂഖ്, പരപ്പനങ്ങാടി, വടകര, മാഹി, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ. സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന് തുടക്കം. പ്രതിസന്ധി ഘട്ടത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് അതിജീവനത്തിനായുള്ള സഹായം ലഭിച്ചില്ലെന്ന് മുൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രകൃതി ദുരന്തങ്ങളും പകർച്ചവ്യാധികളും കൊണ്ട് വലഞ്ഞപ്പോൾ കേന്ദ്രം സഹായിച്ചില്ലെന്ന് മാത്രമല്ല, സഹായിക്കാൻ തയ്യാറായവരെ തടയുന്ന നിലയുണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം എന്റെ കേരളം പ്രദർശന വിപണനമേള കാലിക്കടവ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, ചീഫ് സെക്രട്ടറി, IPRD secretary തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ, മാരകമായ പകർച്ചവ്യാധികൾ തുടങ്ങിയ പ്രതിസന്ധികൾ നാടിനെ കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കും വിധമുള്ളതായിരുന്നു. എന്നാൽ നമുക്ക് തകരാൻ പറ്റുമായിരുന്നില്ല. ഇതിനെ അതിജീവിച്ചേ മതിയാകൂ. നിപയും ഓഖിയും 2018-ലെ നൂറ്റാണ്ടിലെ മഹാപ്രളയവും തൊട്ടു പിന്നാലെ അതിരൂക്ഷ കാലവർഷക്കെടുതിയിലെല്ലാം ആഘാതത്തിൽ നിന്നും മോചിതമാകും മുമ്പ് ലോകത്തെ ആകെ വിറങ്ങലിപ്പിച്ച കോവിഡിന്റെ ആക്രമണവും, ഇത്തരത്തിലുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അത്തരം പ്രതിസന്ധികൾ ഒരു നാടിനുണ്ടായാൽ, ഒരു സംസ്ഥാനത്തിനുണ്ടായാൽ ആ സംസ്ഥാനത്തിന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അതിൽ നിന്നും അതിജീവനം നേടാൻ സഹായിക്കാൻ ബാധ്യതയുള്ള സർക്കാരാണ് കേന്ദ്ര സർക്കാർ. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു ഘട്ടത്തിലും ആവശ്യമായ സഹായങ്ങൾ ലഭിച്ചില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ കേന്ദ്രം തീർത്തും നിഷേധാത്മക നിലപാട് സ്വീകരിച്ചു. ലഭിക്കുന്ന സഹായം തന്നെ തടയുന്ന നിലയുണ്ടായി.
മറ്റുള്ളവർ നൽകുന്നത് പോലും തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് തടയുന്ന സ്ഥിതി. തകരട്ടെ, കൂടുതൽ തകരട്ടെ, ഈ ഒരു നശീകരണ വികാരമായിരുന്നു കേന്ദ്ര സർക്കാരിനെ നയിച്ചത്. ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ കാര്യമടക്കം ഇത്തരത്തിലായിരുന്നുവെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ടൗൺഷിപ്പ് നിർമ്മിക്കാൻ എൽസ്റ്റേൺ എസ്റ്റേറ്റ് എടുക്കാൻ സ്വീകരിക്കുന്ന നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. എൽസ്റ്റേൺ എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജിയാണ് ജസ്റ്റിസുമാരായ സുബ്രഹ്മണ്യം പ്രസാദ്, ഹരീഷ് വൈദ്യനാഥൻ, ശങ്കർ എന്നിവർ അടങ്ങിയ ബെഞ്ച് തള്ളിയത്. എസ്റ്റേറ്റ് സർക്കാരിന് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന് എസ്റ്റേറ്റ് ഉടമകൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തർക്കം നഷ്ടപരിഹാര തുകയെ കുറിച്ച് മാത്രമാണെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. എൽസ്റ്റേൺ എസ്റ്റേറ്റിന്റെ 78.73 ഹെക്ടർ ഭൂമിയാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി സർക്കാർ ഏറ്റെടുക്കൽ നടപടി ആരംഭിച്ചത്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റെടുക്കൽ നടപടി തുടങ്ങിയത്. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് അടിയന്തിരമായി സ്റ്റേ ചെയ്യണമെന്ന് എസ്റ്റേറ്റ് ഉടമകൾക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ദുഷ്യന്ത് ദാവെ ആവശ്യപ്പെട്ടു. ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റ് ഭൂമിയിലെ കെട്ടിടങ്ങൾ, മരങ്ങൾ, തേയില ചെടികൾ, മറ്റ് കാർഷിക വിളകൾ എല്ലാം കൂടി ചേർത്ത് 26.56 കോടി രൂപ നൽകാനാണ് സർക്കാർ തീരുമാനം. എന്നാൽ ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റ് ഭൂമിക്ക് സർക്കാർ നിശ്ചയിച്ച വില വളരെ കുറവാണെന്നാണ് എൽസ്റ്റേൺ എസ്റ്റേറ്റ് ഉടമകളുടെ വാദം. 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിലെ 26-ാം വകുപ്പ് പ്രകാരം നഷ്ടപരിഹാര തുക കണക്കാക്കിയാൽ ഇത് വളരെ കുറവായിരിക്കുമെന്നാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളുടെ വാദം. ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുന്നതിനെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ശക്തമായി എതിർത്തിരുന്നു. കേസിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ രഞ്ജിത് കുമാർ, advocate general K Gopalakrishna Kurup, standing committee counsel C K Sasi, അഭിഭാഷകരായ എം.എച്ച്. ഹാനിൽ, എസ് കണ്ണൻ, മീന കെ പോലോസ് എന്നിവർ ഹാജരായി. ഭൂമി കൈമാറുമ്പോൾ ഉള്ള നഷ്ടപരിഹാരം തീരുമാനിക്കേണ്ടത് തങ്ങളെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. നിയമത്തിൽ അനുശാസിക്കുന്നത് പോലെ ഭൂമി വിലയെ സംബന്ധിച്ച തർക്കമുണ്ടെങ്കിൽ അത് ബന്ധപ്പെടുന്ന സംവിധാനത്തിലാണ് ഉന്നയിക്കേണ്ടതെന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഹർജിയിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് മാത്രമാണെന്നും പ്രധാന ഹർജി കോടതിയുടെ പരിഗണനയിലാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ പരിഗണനയിലായിരുന്ന ഹർജിയിൽ അടിയന്തിരമായി വാദം കേൾക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസ് മുറികളും സ്റ്റേഡിയം നിർമ്മാണവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന PMJVK പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉളിക്കൽ പഞ്ചായത്തിലെ ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസ് മുറികളുടെയും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായുള്ള സ്റ്റേഡിയം നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനം കായികം ന്യൂനപക്ഷ ക്ഷേമം വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ന്യൂനപക്ഷ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നേറിയ കണ്ണൂർ ജില്ലയിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സർക്കാർ എല്ലാ ഇടപാടുകളും നടത്തുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ലഭ്യമാകുന്ന എല്ലാ ഫണ്ടുകളും ഉപയോഗിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് 49,10,000 രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 25 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് ആറ് അധിക ക്ലാസ് മുറികൾ നിർമ്മിച്ചത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെയും സാമ്പത്തിക സാമൂഹ്യ പിന്നോക്കാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് PMJVKയുടെ ഭാഗമായാണ് സ്കൂളിന് ക്ലാസ് മുറികൾ അനുവദിച്ചത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഗ്രൗണ്ടിന്റെ പദ്ധതി വിശദീകരണം സ്പോർട്സ് ഫൗണ്ടേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ dahlia നിർവഹിച്ചു. കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും MLA ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് നിർമ്മാണം നടത്തുക. മൾട്ടി പർപ്പസ് സ്മാർട്ട് കോർട്ട്, നിലവിലുള്ള കോമ്പൗണ്ട് വാൾ നവീകരണം, സ്റ്റെപ്പ് ഗാലറി, നിലവിലുള്ള സ്റ്റെപ്പ് ഗാലറിയുടെ നവീകരണം, ഡ്രെയിനിങ്, ഫെൻസിംഗ്, ടോയ്ലറ്റ് ബ്ലോക്ക്, അനുബന്ധ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. അഡ്വക്കേറ്റ് സജി ജോസഫ് MLA അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ADM Padma Chandrakurup, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ സബിൻ സമീത് എന്നിവർ മുഖ്യ അതിഥികളായി. ഇരിക്കൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആർ മനോജ് കുമാർ റിപ്പോർട്ട് അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഇരിക്കൂർ block panchayat vice president O S Lissy, Ulikkal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പാളിപ്പത്ത്, സ്ഥിരം സമിതി കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജോർജ് ജോസഫ്, പി കെ മുനീർ, കെ പി രേഷ്മ, അഷ്റഫ് പാലിശ്ശേരി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രതിബായി ഗോവിന്ദൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മേപ്പാടിയത്ത്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് higher secondary school head master M B Sunilkumar, PTA president Shainai to, Irikkur block panchayat BDO B Rajeshwari എന്നിവർ സംസാരിച്ചു. കണ്ണൂരിന്റെ തുമ്പൂർമുഴി മാലിന്യ സംസ്കരണത്തിന്റെ പുതിയ മുഖം. ജൈവ മാലിന്യങ്ങളും ജന്തുജന്യ മാലിന്യങ്ങളും പ്രായോഗിക രീതിയിൽ സംസ്കരിക്കാൻ ജില്ലയിൽ നടപ്പിലാക്കിയ തുമ്പൂർമുഴി കമ്പോസ്റ്റിംഗ് സംവിധാനം മാലിന്യ സംസ്കരണത്തിന് പുതിയ മുഖം നൽകുന്നു. 70% സ്വച്ഛ് ഭാരത് മിഷന്റെയും 30% പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ച് ശുചിത്വ മിഷന്റെ കീഴിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലയിലെ 59 ഇടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ ജില്ലയിലെ 27 ഗ്രാമപഞ്ചായത്തുകൾ, 2 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 6 നഗരസഭ, ഒരു കോർപ്പറേഷൻ എന്നിങ്ങനെ 36 ഇടങ്ങളിൽ നിലവിൽ തുമ്പൂർമുഴി പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിൽ ആദ്യമായി പദ്ധതി പ്രവർത്തികമാക്കിയത് ആന്തൂർ നഗരസഭയിലാണ്. ഹരിതകർമ്മസേനയാണ് ഈ പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിലൂടെ ശേഖരിക്കുന്ന വളം വിൽപ്പന നടത്തുന്നുണ്ട്. കടന്നപ്പള്ളി, പാണപ്പുഴ, കുറുമാത്തൂർ, ചെങ്ങളായി, പരിയാരം, എരഞ്ഞോളി, ചെറുകുന്ന്, ചൊക്ലി, കതിരൂർ, തൃപ്പങ്ങോട്ടൂർ, കുന്നോത്തുപറമ്പ്, കോട്ടയം, കരിവള്ളൂർ, പെരളം, കുഞ്ഞിമംഗലം, കാങ്കോൽ, ആലപ്പടമ്പ, പെരിങ്ങോം, വയക്കര, എരമംകുറ്റൂർ, മാലൂർ, കോളയാട്, കേളകം, തില്ലങ്കേരി, ആറളം, അയ്യങ്കുന്ന്, ചിറക്കൽ, മയ്യിൽ, എരുവേശി, കുറ്റ്യാട്ടൂർ, കടമ്പൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലും പയ്യന്നൂർ, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ആന്തൂർ, തലശ്ശേരി, പയ്യന്നൂർ, ഇരിട്ടി, ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ് നഗരസഭകളിലും കണ്ണൂർ കോർപ്പറേഷനിലുമാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വളരെ ചെലവ് കുറഞ്ഞതും പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദപരമായ കമ്പോസ്റ്റിംഗ് രീതി എന്ന നിലയിലും മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും അനുയോജ്യമായ രീതി എന്ന നിലയിലും ആഗോളതലത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള സാങ്കേതിക വിദ്യയാണിത്. ഇന്ത്യൻ ഗ്രാമീണ കാർഷിക മേഖലയിലെ ഏറ്റവും ഉപയുക്തമായ നാല് മാലിന്യ സംസ്കരണ മാർഗങ്ങളിൽ ഒന്നായി യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം കാലാവസ്ഥാ നിയന്ത്രണ കമ്മിറ്റി തെരഞ്ഞെടുത്തിരിക്കുന്നത് തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് സാങ്കേതിക വിദ്യയാണ്. പച്ചത്തുരുത്തൊരുക്കാൻ വൃക്ഷത്തൈകൾ നൽകാൻ കാർഷിക നഴ്സറികൾ. ഹരിത കേരളം മിഷന്റെ സഹകരണത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തരിശു ഭൂമിയിൽ പച്ചത്തുരുത്തുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ കാർഷിക നഴ്സറികൾ സൗജന്യമായി വൃക്ഷത്തൈകൾ നൽകും. ആഗസ്റ്റ് മാസത്തോടെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപന പരിധിയിലും പച്ചത്തുരുത്തുകൾ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണിത്. വനം വകുപ്പും ഔഷധ സസ്യ ബോർഡുകളുമാണ് നിലവിൽ തൈകൾ നൽകുന്നത്. ഇതിനൊപ്പം കാർഷിക നഴ്സറികൾ കൂടി നൽകുന്നതോടെ വൃക്ഷത്തൈകളുടെ ലഭ്യത കുറവ് പരിഹരിക്കാനാകും. ജില്ലയിലെ 7 കാർഷിക നഴ്സറി ഉടമകൾ തൈകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പരിസ്ഥിതി പ്രവർത്തനത്തിൽ തൽപരമായ വ്യക്തികളെ പച്ചത്തുരുത്ത് ഒരുക്കൽ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങളും സ്വകാര്യ വ്യക്തികളുടെ തരിശിട്ട ഭൂമിയിൽ പച്ചത്തുരുത്തുകൾ ഒരുക്കാനുള്ള പദ്ധതിയും ഹരിത കേരള മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ 30 സ്വകാര്യ വ്യക്തികൾ ഇതിനായി ഹരിത കേരളം മിഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പായം ഗ്രാമപഞ്ചായത്തിലെ പച്ചത്തുരുത്തിനായി വൃക്ഷത്തൈകൾ നൽകുന്നതിനുള്ള സമ്മതപത്രം വള്ളിത്തോട് മലനാട് നഴ്സറി ഉടമ KR ശ്രീധരനിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Rajani ഏറ്റുവാങ്ങി. പരിപാടിയിൽ ഹരിത കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ EK Somasekharan, Haritha Keralam resource personal Jayaprakash Panthakka തുടങ്ങിയവർ പങ്കെടുത്തു. പുസ്തകത്തിലേക്ക് സൃഷ്ടികൾ ക്ഷണിക്കുന്നു. 69-ാം പിറന്നാൾ ആഘോഷിച്ച് 70-ലേക്ക് നടക്കുന്ന കേരള പിറവി വാർഷികത്തിന്റെ ഭാഗമായി 70 പുസ്തക പരമ്പര തയ്യാറാക്കുന്നു. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും കഥ, കവിത, ലേഖനം എന്നിവ ഉൾക്കൊള്ളുന്ന പുസ്തകത്തിലേക്ക് സൃഷ്ടികൾ ക്ഷണിക്കുന്നു. APJ Abdul Kalam ലൈബ്രറിയും ഹാപ്പിനെസ് ഫൗണ്ടേഷനും ചേർന്നാണ് പുസ്തകം തയ്യാറെടുക്കുന്നത്. സൃഷ്ടികൾ വാട്സപ്പ് നമ്പറിലോ കണ്ണൂർ കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ ഓഫീസിലോ എത്തിക്കേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9746922860, 9562779305, 9895963172, 9605036791, 9447372316. News desk, Azad media.
വനിതാ കൂട്ടായ്മയ്ക്ക് കൂൺ കൃഷി ചെയ്യാം, വിപണന സൗകര്യം ലഭിക്കും. സംസ്ഥാനത്ത് കൂൺ കൃഷി വ്യാപകമാകുന്നതിന്റെ ഭാഗമായി വനിതാ കൂട്ടായ്മയ്ക്ക് കൂൺ കൃഷി നിർമ്മാണത്തിൽ പരിശീലനം നൽകുന്നു. പരിശീലന ശേഷം കൂൺ കൃഷി ചെയ്യുന്നവർക്ക് വിപണന സൗകര്യവും നൽകും. 10 മുതൽ 15 പേരടങ്ങുന്ന വനിതാ കൂട്ടായ്മയ്ക്കാണ് പരിശീലനം നൽകുക. തുടർന്ന് ഹോർട്ടിക്കൾച്ചറൽ കോർപ്പറേഷൻ, നബാർഡ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെ സബ്സിഡികളും വിവിധ സഹായങ്ങളും ലഭിക്കും. കണ്ണൂർ ഹാപ്പിനെസ് ഫൗണ്ടേഷൻ മുഖേന മലബാർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശീലനം നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കണ്ണൂർ കാർടെക്സ് വലിയ വളപ്പുകാവ് റോഡിലുള്ള ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447372316. 3.25 ലക്ഷം വനിതകൾക്ക് തൊഴിലൊരുക്കി കുടുംബശ്രീ. സംസ്ഥാനത്ത് സൂക്ഷ്മ സംരംഭ മേഖലയിൽ 3.25 ലക്ഷം വനിതകൾക്ക് തൊഴിൽ ലഭ്യമാക്കി. 1 ലക്ഷത്തിലേറെ വ്യക്തിഗത സംരംഭങ്ങളും 50,000-ത്തിലേറെ ഗ്രൂപ്പ് സംരംഭങ്ങളും ഉൾപ്പെടെ ആകെ 16,000, ക്ഷമിക്കണം, 1,63,458 സംരംഭങ്ങൾ ഈ മേഖലയിൽ രൂപീകരിച്ചതു വഴിയാണ് ഇത്രയും വനിതകൾക്ക് ഉപജീവന മാർഗം ഒരുക്കിയത്. സൂക്ഷ്മ സംരംഭ മേഖലയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് സംരംഭക രൂപീകരണം. കൂടാതെ കഴിഞ്ഞ ഫെബ്രുവരി ആരംഭിച്ച പ്രത്യേക ഉപജീവന ക്യാമ്പയിൻ കെ-ലിഫ് വഴി രൂപീകരിച്ച 34,422 സംരംഭങ്ങളും ഇതിൽ ഉൾപ്പെടും. ഇതിലൂടെ മാത്രം 61,158 പേർക്കാണ് തൊഴിൽ ലഭിച്ചത്. സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ നടപ്പാക്കുന്ന സുപ്രധാന പദ്ധതിയാണ് സൂക്ഷ്മ സംരംഭങ്ങൾ. വിവിധ പദ്ധതികളുടെ ഭാഗമായി ഉൽപാദന സേവന മേഖലകളടക്കം കുടുംബശ്രീ വനിതകൾക്ക് സ്വയം തൊഴിൽ ലഭ്യമാക്കുക. ഉൽപാദന മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വനിതകൾ. 69,484 സംരംഭങ്ങളാണ് ഈ മേഖലയിലുള്ളത്. അംഗനവാടികളിലേക്ക് പൂരക പോഷകാഹാരം വിതരണം ചെയ്യുന്ന അമൃത ന്യൂട്രിമിക്സ് തയ്യാറാക്കി നൽകുന്നത് കുടുംബശ്രീയുടെ കീഴിലുള്ള 241 യൂണിറ്റുകൾ മുഖേനയാണ്. 1680 വനിതകളാണ് ഈ രംഗത്ത് തൊഴിലെടുക്കുന്നത്. സേവന മേഖലയിൽ 49,381-ഉം വ്യാപാര രംഗത്ത് 35,646-ഉം സംരംഭങ്ങളുടെ രൂപീകരിച്ചിട്ടുണ്ട്. ഭക്ഷ്യോൽപാദനത്തിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവും ഭക്ഷ്യ സംരംഭങ്ങളടക്കമുള്ള മേഖലകളിലും ശ്രദ്ധേയമായ ചുവടുവയ്പ് നടത്താൻ കുടുംബശ്രീക്കായി. 2685 സംരംഭങ്ങൾ ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ മാത്രമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ കേരളത്തിൽ പുതിയ തൊഴിൽ സാധ്യതകൾ ഉണ്ടാകുന്നുണ്ടെന്നും ഇതിലൂടെ യുവജനങ്ങൾക്ക് വിദേശങ്ങളിലേക്ക് ജോലി തേടി പോകേണ്ട സാഹചര്യം ഇല്ലാതാകുമെന്നും ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. ചെറുപുഴ സബ് ട്രഷറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ട്രഷറി സംവിധാനമാണ് കേരളത്തിലേത്. ട്രഷറികളുടെ നവീകരണത്തിന്റെ ഭാഗമായി ഇടപാടുകാരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാണ് കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷയായി. ട്രഷറി അടിസ്ഥാനത്തിൽ സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിനു സമീപം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വാങ്ങി നൽകിയ സ്ഥലത്താണ് പുതിയ ട്രഷറി കെട്ടിടം നിർമ്മിക്കുക.
1,66,10,202 രൂപയാണ് അടങ്കൽ തുക. HL ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander, Eramamkuttoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Ramachandran, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, Payyanur block panchayat അംഗം ദാമോദരൻ മാസ്റ്റർ, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അംഗം M Balakrishnan, treasury വകുപ്പ് director V Sajan, Kozhikode deputy director KG Ramadevi, ക്ഷമിക്കണം, രമാദേവി, ജില്ലാ ട്രഷറി ഓഫീസർ T Biju, treasury സ്ഥലം വാങ്ങൽ ജനകീയ കമ്മിറ്റി കൺവീനർ KD Augustine, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.